ഇവിടെ ഞങ്ങൾ കൂട്ടുകൂടാത്തതിൻ്റെ കാരണം ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ? മോഡിയുടെ ഏജന്റാണ് ഇവിടെ ഭരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരെ ഞങ്ങൾ കേരളത്തിൽ കൂട്ടുക?
മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനം. സൂര്യനും ചന്ദ്രനുമല്ല, കറുത്ത മേഘമായി പിണറായി മാറി. അഭിമുഖ വിവാദത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ കെ മുരളീധരൻ. പി ആർ ഏജൻസിയാണ് പിണറായിയുടെ പ്രധാനപ്പെട്ട ഘടകം എന്ന പ്രതിപക്ഷ ആരോപണം ശരിയായി. പി ആർ ഏജൻസിക്കെതിരെ ദേശവിരുദ്ധ പ്രവർത്തനത്തിന് കേസെടുക്കണം. അത് പറയാനുള്ള ധൈര്യം പിണറായി വിജയനുണ്ടോയെന്നും കെ മുരളീധരൻ ചോദിച്ചു.
ഇവിടെ നിയമസഭയിൽ ചോദിച്ചോ ഈ കള്ളക്കടത്ത് ഏതൊക്കെ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ നടത്തുന്നത്? നിയമസഭയിൽ ആരും ചോദിച്ചിട്ടില്ലല്ലോ. പിന്നെ എന്തിനാണ് ഇവിടെ തിരുവനന്തപുരത്ത് ഈ അൻവർ പോയതിന് ശേഷമുള്ള ആദ്യത്തെ പത്രസമ്മേളനത്തിൽ എന്തിനാണ് മലപ്പുറം ജില്ല മലപ്പുറം ജില്ല എന്ന് മുഖ്യമന്ത്രി പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള കാര്യം എന്താ? അത് ആർ എസ് എസിനെ സന്തോഷിപ്പിക്കാനല്ലേ? അപ്പോൾ ആ രീതിയിൽ പറയുകയും പി ആർ ഇപ്പം ഞങ്ങൾ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് നേരിട്ട് പറയാൻ മടിയുള്ള കാര്യം പി ആർ ഏജൻസി മുഖ്യമന്ത്രിക്ക് വേണ്ടി പത്രക്കാരോട് പറഞ്ഞു. അതാണ് ഞങ്ങൾക്ക് അനുമാ ഞങ്ങൾ അനുമാനിക്കുന്നത്. ആ അനുമാനം തെറ്റാണെന്ന് തെളിയിക്കണമെങ്കിൽ പി ആർ ഏജൻസിക്കെതിരെ നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണം.
സർക്കാരും സി പി എം ഇപ്പോഴും സമ്മതിക്കുന്നില്ല അങ്ങനെ ഒരു പി ആർ ഏജൻസി ഉണ്ടെന്ന്.
ആ സർക്കാർ സമ്മതിക്കില്ല, സി പി എമ്മും സമ്മതിക്കില്ല. അതിപ്പോൾ മറ്റേ പട്ടിയുടെ വായിൽ പതിറ്റാണ്ട് കൊല്ലിട്ട് വെച്ചാൽ നേരെയാവില്ല എന്ന് പറഞ്ഞാൽ സർക്കാരും സമ്മതിക്കില്ല, സി പി എമ്മും സമ്മതിക്കില്ല. പക്ഷേ ഇവിടെ ദേശദ്രോഹമായിട്ടുള്ള വാർത്തകളാണ് പുറത്തു വന്നിട്ടുള്ളത്. അത് അംഗീകരിക്കാൻ കഴിയില്ല. ഒരു ജില്ലക്കാർ മാത്രം സ്വർണ്ണക്കടത്തും കള്ളക്കടത്തും നടത്തുക, എന്നിട്ട് അവർ ആ പണം മുഴുവൻ ദേശവിരുദ്ധ പ്രവർത്തനത്തിന് വേണ്ടി വിനിയോഗിക്കുക എന്ന ഒരു വാചകം ഒരാളുടെ വായിന്നും വീഴാൻ പാടില്ല. അത് ഭാരതത്തിൻ്റെ ഐക്യത്തിന് അഖണ്ഡതയ്ക്കെതിരാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രിക്ക് തയ്യാറുണ്ടോ? അത് തയ്യാറല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഇതൊക്കെ മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് കൊടുത്ത വാർത്തയാണെന്നാണ്. ഏതായാലും ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആദ്യമായിട്ടാണ് പി ആർ ഏജൻസികളെ ആശ്രയിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇന്ന് പി കൃഷ്ണപിള്ളയോ അല്ലെങ്കിൽ കാറൽ മാർക്സോ ഏംഗൽസോ ജീവിച്ചിരുന്നെങ്കിൽ അവർ പിണറായിനെ എന്താ ചെയ്യുമായിരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഞാനിപ്പോൾ പറയുന്നില്ല. അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഏറ്റവും നല്ല ഏതായാലും വഷളാവുന്നിടത്തോളം വഷളായി. സൂ ഇപ്പോൾ സൂര്യനുമല്ല ചന്ദ്രനുമല്ല, വെറും കറുത്ത മേഘങ്ങളായിട്ട് മാറി. കറുത്ത മേഘങ്ങളെ കൊണ്ട് മഴ പെയ്യുന്നുള്ള ഗുണമെങ്കിൽ ഇത് അതുമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു പോവുക, അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിനെ രക്ഷപ്പെടുത്തുക. ഇപ്പോൾ ഞങ്ങളാരും കമ്മ്യൂണിസം തകരണമെന്ന് ആഗ്രഹിക്കുന്നവരൊന്നുമില്ല. ഞങ്ങൾ വർഗീയ ശക്തികളെ മാത്രമേ ഞങ്ങൾ എതിർക്കുന്നുള്ളൂ. അതുകൊണ്ടാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഖിലേന്ത്യാ തലത്തിൽ ഞങ്ങൾ കൂടിയിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഞങ്ങൾ കൂട്ടുകൂടാത്തതിൻ്റെ കാരണം ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ? മോഡിയുടെ ഏജന്റാണ് ഇവിടെ ഭരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരെ ഞങ്ങൾ കേരളത്തിൽ കൂട്ടുക? അതുകൊണ്ട് അദ്ദേഹം എത്രയും പെട്ടെന്ന് സ്ഥാനം ഒഴിഞ്ഞ് സ്വന്തം പ്രസ്ഥാനത്തിനെ രക്ഷിക്കണം. ഇന്ന് ഈ പിണറായിക്ക് മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന നേതാക്കന്മാരോട് പറയാനുള്ളത്, ഈ പ്രസ്ഥാനത്തിന് നിങ്ങൾ ഈ രീതിയിൽ തുടർന്നാൽ ഇത് നശിക്കുന്ന അവസ്ഥ കേരളത്തിലുണ്ടാവും.
ആദ്യമായിട്ടല്ല ഈ പി ആർ ഏജൻസി ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു വാർത്ത കൊടുക്കുന്നത്. നേരത്തെ ഖജി സ്ട്രൈക്കിനും.
പി ആർ ഏജൻസി കുഴിയിൽ പെടുത്തിയ ആദ്യമായിട്ടാണ്, കുഴിയിൽ പെടുത്തിയ ആദ്യമായിട്ടല്ല. ഏതെങ്കിലും മുഖ്യമന്ത്രി കേരളത്തിൽ ഏത് പാർട്ടിയാണ് ഇ എം എസും മുതൽക്ക് എടുത്തു നോക്കുക, ആരാണ് പി ആറിൻ്റെ കുഴിയിൽ വീണിട്ടുള്ളത്? സഖാവ് പിണറായി വിജയൻ മാത്രമല്ലേ. പിന്നെ ഇന്നലെ എനിക്ക് ഏറ്റവും രസം തോന്നിയത് എസ് ഡി പി ഐക്കും ജമാഅത്തെ ഇസ്ലാമിക്കെതിരായിട്ടുള്ള ടി പി രാമകൃഷ്ണന്റെ പ്രസംഗം കണ്ടപ്പോഴാണ് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ അദ്ദേഹത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൻസിയിൽ എം പി ആയിരുന്നല്ലോ ഈ അടുത്ത കാലം വരെ. എങ്ങനെയാണ് ടി പി രാമകൃഷ്ണൻ രണ്ടായിരത്തി പതിനാറിൽ ജയിച്ചത്? എങ്ങനെയാണ് പേരാമ്പ്ര? അന്ന് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർ ചുമരെഴുതിയിട്ടുണ്ട് പേരാമ്പ്രയിൽ. എന്താ എഴുതിയറിയോ? കേരളം മുഴുവൻ ഇടത്തോട്ട്, പക്ഷേ പേരാമ്പ്ര വലത്തോട്ട്, കാരണം ഇയാളെ തോൽപ്പിക്കണമെന്ന്. അന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിയിട്ടാണ് കഷ്ടി അന്ന് അദ്ദേഹം ജയിച്ചത്. അതുപോലെ എസ് ഡി പി ഐയുടെ വോട്ട് കണ്ടാൽ ഈ നേമത്ത് ഞാൻ മത്സരിച്ച നേമത്ത് എങ്ങനെയാണ് ശിവൻകുട്ടി ജയിച്ചത്? എസ് ഡി പി ഐ നടത്തിയ പ്രചരണമല്ലേ? അന്ന് എന്താ അവർ പറഞ്ഞത്? മുരളീധരനെ വോട്ട് ചെയ്താൽ കുമ്മനം ജയിക്കും, അതുകൊണ്ട് ശിവൻകുട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ജയിച്ചു വന്നവരാണ് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ഇവരൊക്കെ യു ഡി എഫിന് വോട്ട് ചെയ്തു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട്.